അന്ന് വായിച്ച ബുക്കാണ്. ഫസ്റ്റ് ബുക്കിന്റെ ഓഡിയോ കേട്ടു, സീക്രട്ട് എന്ന പുസ്തകത്തിന്റെ ഓഡിയോ വേർഷൻ കേട്ടു. അന്ന് ഞാനും നിങ്ങളും എല്ലാവരും ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെറുതെ ഇങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നടക്കുമോ എന്ന ചിന്ത എനിക്കുണ്ടായിരുന്നു. അത് ഞാനും കുറെ പുച്ഛിച്ച ബുക്കിനെ ഇന്ന് പല ആളുകളും എന്നെ പുച്ഛിക്കുന്ന പോലെ അന്ന് ഞാനും ബുക്കിനെ പുച്ഛിച്ചിരുന്നു. ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ സത്യമാണോ, ചുമ്മാ വെറുതെ ഇങ്ങോട്ട് ആഗ്രഹിച്ച് നടക്കുക. അങ്ങനെ ഞാനും വിചാരിച്ചു. എന്റെ മനസ്സിലുണ്ട് കുറെ ക്വസ്റ്റ്യൻസിന് ഉത്തരം കിട്ടാൻ കിടക്കുന്നുണ്ട് ഉള്ളില്. അങ്ങനെ ഞാൻ മൈൻഡിനോട് ഇങ്ങനെ ചോദിച്ചു കിടന്നു. അങ്ങനെ ആ മൈൻഡ് എനിക്ക് ഉത്തരം പറഞ്ഞു. നിങ്ങൾക്കൊരു പ്രശ്നം വന്നു എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഭയപ്പെടരുത്. ആ പ്രശ്നം നമ്മൾ സോൾവ് ആക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രശ്നം ഒരു അനുഗ്രഹമായിരുന്നു എന്ന്. ഒരു രഹസ്യത്തെ പറ്റിയിട്ട് ഞാൻ പഠിച്ചു. ആ രഹസ്യമാണ് ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷൻ. ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഇവിടെ മെയിൻ ആരോ ഓണാക്കണ്ട.
JP യൂണിവേഴ്സിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ അഫർമേഷൻ ടൈപ്പ് ചെയ്യുക. എന്തൊക്കെയാന്നുള്ളത് നമുക്കറിയാം. I am ready, I am happy, I am healthy, I am wealthy എന്നാണ് നമ്മുടെ അഫർമേഷൻ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്യുക. നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇവിടെ ഇടാം, യൂട്യൂബിൽ കാണണമെങ്കിൽ അവിടെ കമന്റ് ബോക്സിൽ ഇടാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ പേര് Jayaprakash എന്നാണ്. 2020 ഞാൻ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ ഒരു വമ്പൻ സ്ട്രഗിൾ അനുഭവിച്ച സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ജേണിയാണത്. ശേഷം ഒരുപാട് പേര് ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട് ലൈഫിൽ. നിങ്ങളുണ്ടാവും. ഞാൻ കണ്ടുമുട്ടിയ ആൾക്കാരിൽ നിന്നും പഠിച്ച പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മാത്രമല്ല, ഞാൻ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ഒരു 100-100 സെൽഫ് ഹെൽപ്പ് ബുക്സ് വായിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നതും. ആദ്യം തന്നെ ഞാൻ അതെൻ്റെ ലൈഫിൽ പ്രാവർത്തികമാക്കി. ഞാൻ കുറേയൊക്കെ ലൈഫിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേന്ന് പറയുന്നില്ല, വലിയ സംഭവം ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങി. ഇപ്പൊ ബിസിനസിന്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തിട്ട് ഫുൾ ടൈം ലൈഫ് കോച്ചിങ് കൊടുക്കാനുള്ള പ്ലാനിങ്ങാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ഒരു രഹസ്യത്തെ പറ്റിയിട്ട് ഞാൻ പഠിച്ചു. ആ രഹസ്യമാണ് ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷൻ. ഓക്കെ, ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഒരു ഞാനിപ്പോ കാര്യം പറഞ്ഞു, നമ്മുടെ ലൈഫിൽ നമുക്കിപ്പോ ഒരു സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരു പ്രശ്നം. ഈ പ്രശ്നം അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ ആ പ്രശ്നത്തിൽ തന്നെ ഒരു പരിഹാരമുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്രശ്നം കഴിയുമ്പോൾ നമ്മളൊരു പുതിയ പ്രശ്നമായി മാറും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നം വന്നു എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഭയപ്പെടരുത്. ആ പ്രശ്നം നമ്മൾ സോൾവ് ആക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രശ്നം ഒരു അനുഗ്രഹമായിരുന്നു എന്ന്. അപ്പൊ അങ്ങനെ ഉണ്ടായ പ്രശ്നം കാരണമാണ് ലൈഫിൽ ഞാൻ ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ് രംഗത്തുണ്ടായിരുന്നു, പല മേഖലയിൽ എനിക്ക് നേടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വലിയ സംഭവങ്ങളില്ലെങ്കിലും ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ ലൈഫിൽ ഒരു 2023 ഞാൻ ഈ പറഞ്ഞ കോഴ്സ് പഠിക്കണത്, ലോ ഓഫ് അട്രാക്ഷൻ. അന്ന് വായിച്ച ബുക്കാണ്. ഫസ്റ്റ് ബുക്കിന്റെ ഓഡിയോ കേട്ടു, സീക്രട്ട് എന്ന പുസ്തകത്തിന്റെ ഓഡിയോ വേർഷൻ കേട്ടു. അന്ന് ഞാനും നിങ്ങളും എല്ലാവരും ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെറുതെ ഇങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആഗ്രഹിച്ചു നടക്കുമോ എന്ന് ചിന്ത എനിക്കുണ്ടായിരുന്നു. അത് ഞാനും കുറെ പുച്ഛിച്ച ബുക്കിനെ ഇന്ന് പല ആളുകളും എന്നെ പുച്ഛിക്കുന്ന പോലെ അന്ന് ഞാനും ബുക്കിനെ പുച്ഛിച്ചിരുന്നു. ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ സത്യമാണോ, ചുമ്മാ വെറുതെ ഇങ്ങോട്ട് ആഗ്രഹിച്ച് നടക്കുക എന്ന് ഞാനും വിചാരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പിന്നെ ചിന്തിച്ചു, ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു കോഴ്സെല്ലാം ഫ്രീ ആയിട്ട് തന്നെ ക്ലാസ്സുകൾ കണ്ടിരുന്നു യൂട്യൂബിൽ തന്നെ. അന്ന് ഇത്ര വലിയ അപാരമായ സംഭവമായിരുന്നില്ല യൂട്യൂബിൽ, ഇത്ര വലിയ ഇതൊന്നുമില്ല. അത് ഇംഗ്ലീഷ് ചാനൽ ഉണ്ടായിരുന്നു കുറെ, മലയാളം വളരെ കുറവായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ട് കുറച്ച് കണ്ട് എടുത്തു, മനസ്സിലാക്കി എടുത്തു, ബുക്ക് വായിച്ചു. സീക്രട്ട് ബുക്ക്, ഞാൻ സീക്രട്ട് അല്ല ബുക്ക് വായിച്ചത്, the power of your subconscious പുസ്തകം വായിച്ചു. അതിൽ നമ്മുടെ മൈൻഡിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മനസ്സിലാക്കി. അത് വായിച്ച് ഞാൻ ഉറങ്ങിയ സമയത്താണ് എൻ്റെ മൈൻഡ് വർക്ക് ചെയ്യുന്നു. ഈ മൈൻഡ് നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യം പറഞ്ഞിരുന്നു. എനിക്ക് ക്വസ്റ്റ്യൻ, ഞാനൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്, കുറെ ക്വസ്റ്റ്യൻസിന് ഉത്തരം കിട്ടാൻ കിടക്കുന്നുണ്ട് ഉള്ളില്. അങ്ങനെ ഞാൻ മൈൻഡിനോട് ഇങ്ങനെ ചോദിച്ചു കിടന്നു. അങ്ങനെ ആ മൈൻഡ് എനിക്ക് ഉത്തരം പറഞ്ഞു, Jayaprakash, നിന്റെ ലൈഫിൽ പ്രോബ്ലം ഇതാണ്, പ്രശ്നം ഇതാണ്, ഈ പ്രശ്ന സൊല്യൂഷൻ ഇവിടെ ഉണ്ട്, പൊക്കോള വഴി എന്ന് പറഞ്ഞിട്ട് കണ്ടെത്തിയ സൊല്യൂഷൻ പോയപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് എനിക്ക് പിന്നീട് ഭയങ്കര ഹാപ്പി ആയി തുടങ്ങി. ലൈഫിൽ ഹാപ്പി മീൻസ് സംതൃപ്തി വന്നു തുടങ്ങി. കാരണം അന്ന് ഞാൻ സ്ട്രഗിൾ വെച്ചു, പണമില്ല, റിലേഷൻഷിപ്പ് പ്രോബ്ലം, കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. മറിച്ച് ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ കിട്ടി തുടങ്ങി ലൈഫിൽ. അന്ന് ഞാൻ മനസ്സിലാക്കി നമ്മുടെ തോട്ട്സും നമ്മുടെ ബിലീഫുമാണ് ലൈഫിലെ ഏറ്റവും വലിയൊരു സംഭവം, ഏറ്റവും വലിയൊരു ഒരു ഘടകം, ഏറ്റവും വലിയ പവർഫുൾ ആയ ഘടകം എന്താണ്? Thoughts and belief. അപ്പൊ എൻ്റെ ഉള്ളിൽ ഓൾറെഡി ഓരോ ബിലീഫുകളുണ്ട്, വിശ്വാസങ്ങൾ.
അപ്പോൾ ആ വിശ്വാസം ഞാൻ മാറ്റിയത് പുസ്തകങ്ങളിലൂടെയും ബുക്ക് ഈ പറഞ്ഞ ക്ലാസ്സുകളിലൂടെയുമാണ് മാറ്റിയത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സ്ട്രഗിള്, ഇന്ന് അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ നിങ്ങൾ ഒരിക്കലും വറി ആവേണ്ട കാര്യമില്ല. ആ പ്രശ്നം നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങൾ പാസ്റ്റില് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ ലൈഫില് ഒരു മാതാപിതാക്കളുടെ ഒരു സ്ട്രഗിൾ ഉണ്ടാവായിരിക്കാം, വൈഫോ ഹസ്ബൻഡോ ഉണ്ടാവായിരിക്കാം, മക്കളുടെ ഉണ്ടായിരിക്കാം, ഉണ്ടാവും, ഒക്കെയാണ്. അത് കാരണമാണ് നിങ്ങൾ ലൈഫിൽ എവിടെയോ എത്താതെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ലൈഫിൽ, അതും എനിക്കറിയാം. മറിച്ച് ആ ഒരു കാരണം കൊണ്ട് ലൈഫ് തീർക്കേണ്ടതാണ് നിങ്ങളുടെ ലൈഫൊക്കെ. അല്ല, ലൈഫിൽ നമുക്ക് ഉയരണം, വീണ്ടും നമുക്ക് ജീവിക്കണം, അത് നല്ല നിലയിലേക്ക് എത്തണം. അത് നിങ്ങളൊരു പ്രായമായി എന്ന് പറയും, ഒരിക്കലുമല്ല, നിങ്ങൾക്ക് പ്രായമായിട്ടില്ല. പ്രായം വരും, വെറും പറയാം, നമ്മൾ എല്ലാവരും കേൾക്കുന്ന പ്രായം വെറും നമ്പർ മാത്രമെന്ന് പറയുന്ന പോലെ തന്നെയാണ്, സെയിം ആണ്. അപ്പോൾ നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക മാത്രം ചെയ്യുക, വേറൊന്നും ചെയ്യരുത്. മറക്കാൻ ശ്രമിക്കണം പല കാര്യങ്ങളും നമ്മൾ. എന്നിട്ട് എന്താണ് അവിടെ നമ്മൾ പഠിച്ചത് അത് മാത്രം ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. പാസ്റ്റ് നടന്നിട്ടുണ്ട് അങ്ങനെയൊക്കെ. ഓക്കെ, ഇനി ഈ പറഞ്ഞ ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം, മാനിഫെസ്റ്റേഷൻ, ഈ സംഭവം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങൾ പണം സമ്പാദിക്കാൻ, റിലേഷൻഷിപ്പിലെ ബ്രേക്കപ്സ് മാറാൻ, പിന്നെ ഹെൽത്തിന്റെ ഇഷ്യൂസ് മാറാൻ ആയിരിക്കാം. I know, എനിക്കറിയാം, സത്യമാണ്, ഞാനും അങ്ങനെ കരുതിയിരുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായ സംഭവം വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഒരു നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. നല്ല മനുഷ്യനാവുക. ഞാനും ഒരു മൃഗത്തിന്റെ പോലെ ഒരു വ്യക്തിയായിരുന്നു. മൃഗം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് ഒന്നുമില്ല അവർക്ക്, നേരെ ഒറ്റ മൈൻഡ് അവർക്ക്. അങ്ങനത്തെ ഒരു വ്യക്തിയുമായിരുന്നു. അതിൽ നിന്നും മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള ചിന്തയൊക്കെ വന്നു തുടങ്ങി അന്നാണ്. അപ്പൊ ഇത് ചെയ്തു തുടങ്ങിയപ്പോ എന്നിലേക്ക് ഒരുപാട് കാര്യം വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തൊരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു, ദാനം. Can you hear? നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടെങ്കിൽ യെസ് പറഞ്ഞോട്ടാ. ഞാൻ എന്ത് ചെയ്തു?
കേൾക്കുന്നുണ്ട് സാർ, കേൾക്കുന്നുണ്ട്.
കൊടുക്കാൻ തീരുമാനിച്ചു, ദാനം. ആദ്യം എൻ്റെ കയ്യിൽ കൊടുക്കാൻ ഒന്നുമില്ല കയ്യിൽ. ഞാൻ നോക്കിയപ്പോൾ കയ്യിൽ ഒന്നും കാണുന്നില്ല കൊടുക്കാനായിട്ട്, പണമോ സമ്പത്തോ ഒന്നുമില്ല. അങ്ങനെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സമ്പത്ത് എന്തിനാ വേണ്ടത്? നമുക്ക് സമ്പത്ത് എന്തിനാണ് കൊടുക്കാനായിട്ട്? നമ്മുടെ ചിരി കൊടുത്തു നമുക്ക് ആൾക്കാർക്ക്. ഒരു ചിരി കൊടുക്കുമ്പോൾ തിരിച്ചവർക്കും ചിരി വരും. നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അറിയാലോ. ചിരിക്കാൻ തീരുമാനിച്ചു ലൈഫിൽ. ചിരിച്ചു. ഞാൻ ചിരിക്കാറില്ല പലപ്പോഴും ലൈഫിലൊന്നും. ചിരി എന്ന് പറഞ്ഞ സംഭവമേ ഇല്ലാത്ത വ്യക്തി ഞാൻ.
ചിരി സ്റ്റാർട്ട് ചെയ്തു ഞാൻ. സ്മൈൽ, ചെറിയ സ്മൈല് സ്റ്റാർട്ട് ചെയ്തു. ശേഷം ലൈഫിൽ ഒരുപാട് അത്ഭുതം സംഭവിച്ചു തുടങ്ങി. കാരണം അന്ന് ഞാൻ വിചാരിച്ചിരുന്നത് എന്നെ കാണുമ്പോൾ ആരും ചിരിക്കുന്നില്ല. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനു എന്നെ കാണുമ്പോൾ ചിരിക്കുന്നില്ല, കലിപ്പിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ. പക്ഷേ ഞാൻ ചിരിച്ചപ്പോൾ ആൾക്കാർ ചിരിച്ചു തുടങ്ങി ലൈഫിൽ, അവരൊക്കെ ചിരിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ മനസ്സിലാക്കി പ്രശ്നം അവരുടെയല്ല, പ്രശ്നം എനിക്കാണെന്ന് മനസ്സിലാക്കി ഞാനത് മാറ്റി, എന്റെ പ്രശ്നമാണെന്നുള്ളത്. സോ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൊടുക്കുക. ദൈവമേ എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയരുത്, കൊടുക്കുക. കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ എന്താ കയ്യിലുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാല് സ്മൈല്. അത് കൊടുക്കുമ്പോൾ നമ്മളിലേക്ക് അത് തിരിച്ചു കിട്ടും. ആരും ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. ഓക്കെ. പിന്നെ നെക്സ്റ്റ് കൊടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിച്ചു തുടങ്ങി. അനുഗ്രഹം അറിയാലോ, അനുഗ്രഹം അറിയാലോ നിങ്ങൾക്ക്. മീൻസ് ഒരാളെ കാണുമ്പോൾ അവന് നന്നായി വരട്ടെ എന്ന് പറയും. ഞാൻ നന്നായി വരട്ടെ എന്ന് പറയും. അന്നും എനിക്കറിയാമല്ലേ സംഭവം എന്ന് നടക്കുന്നുള്ളതെന്നും പറഞ്ഞു. ശേഷം ലൈഫിലുണ്ടായ അപാരമായ ഒരു കാര്യമാണ് നന്നായി വന്നത് അവരല്ല, ഞാനാണ് നന്നായത്. ഞാൻ നന്നായി ലൈഫിൽ അങ്ങനെ പറഞ്ഞപ്പോ ഓക്കെ, ഞാൻ നന്നായിട്ടപ്പോ ഞാൻ നന്നായിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ. അടുത്ത കാര്യമാണ് പ്രാർത്ഥന. അതെനിക്ക് മാത്രമല്ല, എൻ്റെ ഓപ്പോസിറ്റുള്ള വ്യക്തികൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പോഴും അത് കിട്ടണ എനിക്കാണ് കിട്ടണത്. ഞാൻ പ്രാർത്ഥിച്ചപ്പോ അവനെ ദൈവം അനുഗ്രഹിക്കട്ടെ പറഞ്ഞു, അതും പറഞ്ഞു. അടുത്ത കാര്യമാണ്, ഒരു വ്യക്തിയെ നമ്മൾ കണ്ടു, അവന്റെ വീട്, എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് ഒരു വലിയ വീടുണ്ട്, റിച്ച് ഫാമിലി പറയണം അങ്ങനെ. പണ്ടൊക്കെ കാണുമ്പോൾ അസൂയായിരുന്നു എനിക്കുണ്ടായിരുന്നത്, ജലസ് എന്ന് പറയാം, അസൂയ കുശുമ്പായിരുന്നു. കാരണം നമുക്ക് തോന്നുമല്ലോ എൻ്റെ വീട്ടിലെ ചെറിയ വീടാണ്, വീട്ടിൽ വാഹനമില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന സമയത്ത് പറയുമായിരുന്നു, അസൂയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ അസൂയ ഇല്ലാത്തൊരു വ്യക്തിയാണ്, അവരെ ഞാൻ സ്നേഹിക്കുന്നു പറഞ്ഞു. അവർക്ക് അത് കൊടുത്തതിൽ ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ എനിക്കും സൗഭാഗ്യം വന്നു തുടങ്ങി ലൈഫിലേക്ക്. പറഞ്ഞപ്പോ പണം വന്നു തുടങ്ങി ലൈഫിൽ. അപ്പോൾ കിട്ടി തുടങ്ങി ലൈഫിൽ. പിന്നീട് പണം വരുന്നേക്ക് മുൻപ് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഓരോ പണവും ഞാൻ കൊടുത്തിരുന്നു. കയ്യിൽ പണം ഇല്ലാത്ത പോലും ഞാൻ പണം കൊടുത്തിരുന്നു ലൈഫിൽ, ദാനം. ഓക്കെ, പണം കിട്ടിയപ്പോഴും കൊടുത്തു തുടങ്ങി ദാനം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് മണി, ഹെൽത്ത്, റിലേഷൻഷിപ്പ്, ഇത് മൂന്നുമാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പില്ലേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, വേറെ ഉണ്ട്, ആത്മീയതയുണ്ട്, അത് പിന്നെ പറയാം. ഇത് മൂന്നുമാണ് നമുക്ക് എപ്പോഴും ആവശ്യം. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കുക. ഞാൻ പറഞ്ഞത് ദാനമാണ്, ദാനശീലം ചെയ്യുക ധൈര്യമായിട്ട്. നഷ്ടപ്പെട്ടു പോകുന്ന കരുതി കൊടുക്കരുതെങ്കിലും കൊടുക്കുമ്പോൾ നിറഞ്ഞു കൊടുക്കുക, സ്നേഹത്തോട് കൊടുക്കുക.
ഓക്കെ, നിങ്ങളിൽ ഉണ്ട്, കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കൊടുക്കാൻ ശ്രമിക്കുക എപ്പോഴും. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മളിലേക്ക് തന്നെയാണ് ഇതിന്റെ ഒരു വൈബ്രേഷൻ വരുന്നത്. പണമായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഇതൊക്കെ ഒരു എനർജിയാണ്. എനർജി മീൻസ് എന്താണ്? നമുക്കൊരു എനർജി കൊടുക്കുമ്പോൾ നമ്മളിലേക്ക് അതിന്റെ ഇരട്ടി വരുമെന്നാണ് പറയുന്നത്. ഒരു എനർജിയെ മറ്റൊരു എനർജിക്ക് മാറ്റാൻ പറ്റും നമുക്ക്. എനർജി മീൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എനർജിനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും, അത് പറ്റുന്നു. അപ്പൊ ഈ എനർജിയെ നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പൊ ഞാൻ നെഗറ്റീവ് ആണെങ്കിൽ എന്നിലേക്ക് വരുന്നത് പോസിറ്റീവ് ആയിരിക്കും, അല്ല പോസിറ്റീവാക്കി മാറ്റാൻ പറ്റും നമുക്ക് ലൈഫിൽ. അതെങ്ങനെ മാറ്റാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളിലേക്ക് നല്ല അനുഭവം കൊടുക്കാൻ ശ്രമിക്കുക. നല്ല അനുഭവങ്ങൾ. നമ്മളെപ്പോഴും ഉള്ള അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റിലെ ട്രോമാസ് ആയിരിക്കും, പഴയ കാലത്തിലെ ഓരോ പ്രശ്നങ്ങൾ എപ്പോഴും അത് ആലോചിക്കുന്നു ലൈഫിൽ. അതില്ലായ്മയാണ്, കുറവാണ്, അത് വിഷമമാണ്, അറിയാലോ. അപ്പൊ ആലോചിക്കുമ്പോൾ നമ്മൾ ലൈഫിൽ വരുന്നത് എന്താണ്? കുറവ് ഫീൽ വരും, ദേഷ്യം വരും, വാശി വരും, വിഷം വരും, അസൂയ വരും, ഇതൊക്കെ വരും നമുക്ക് ആലോചിക്കുമ്പോൾ. മറിച്ച് നിങ്ങളുടെ ലൈഫിലുണ്ടായ നല്ല മൊമെന്റ്സ് ഇല്ലേ, അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് വരുന്ന നല്ല അനുഭവങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഞാൻ ചെയ്തത് അങ്ങനെയാണ്. ഞാൻ നല്ല അനുഭവങ്ങൾ ആലോചിച്ച് തുടങ്ങി. അപ്പോൾ ഇനി നല്ല അനുഭവം ഇല്ലെങ്കിൽ പോലും എന്ത് ചെയ്യുക, നിങ്ങളിൽ എന്തുണ്ട് അതിന് നിങ്ങൾ നന്ദി പറയാൻ ശ്രമിക്കാം. ഏറ്റവും മനോഹരമായ, ഏറ്റവും പവർഫുള്ളായ ഒരു കാര്യമാണ് നിങ്ങളിൽ എന്തുണ്ടോ അതിൽ നന്ദി പറയുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എനിക്ക് ഒന്നുമില്ലെന്ന് പറയും. ഇല്ലെന്നോ, നിങ്ങളേക്കിൽ 1000 നന്ദി പറയാനുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ നിങ്ങൾ പറയില്ല, പറയൂല്ല എനിക്കറിയില്ല. പക്ഷെ പറയുന്നെങ്കിൽ നിങ്ങളിലേക്ക് ഒരുപാട് നന്മകൾ വന്നുകൊണ്ടേയിരിക്കും. പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യമാണ് ശ്വാസം. ഏറ്റവും അമൂല്യമായ ഒരു കാര്യമാണ് ശ്വാസം എന്ന് പറയുന്നത്. കാണാൻ പറ്റുന്നു, കേൾക്കാൻ പറ്റുന്നു, സംസാരിക്കാം, ഹാർട്ട് ബീറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്. പക്ഷെ ഒന്നുമില്ലാത്ത സിറ്റുവേഷനിൽ ജീവിച്ചു പോകുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മാറാൻ പറ്റില്ല, മാറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ വെച്ചാൽ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന സംഭവം ഒരിക്കലും ഒരാളെയും ഒരു പണത്തെയും ഒരു ഹെൽത്തോ അതും അട്രാക്ട് ചെയ്യുന്നതല്ല. ആയിക്കോട്ടെ, അത് പറയാം. അത് വരുന്നേക്ക് മുൻപ് എൻ്റെ ഉള്ളിനെ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. എന്നിലെ ഒരു ശക്തിയെ, അല്ലെങ്കിൽ എന്നിലുള്ള ആ ഒരു പഴയ വ്യക്തിയെ മാറ്റിയിട്ട് പുതിയ ആളാക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞ ലോ ഓഫ് അട്രാക്ഷൻ അഥവാ മാനിഫെസ്റ്റേഷൻ എന്ന സംഭവം. ആത്മസാക്ഷാത്കാരം എന്ന് പറയുക നിങ്ങൾക്കറിയാലോ, ആത്മസാക്ഷാത്കാരം, ആത്മമായ നമ്മുടെ ഉള്ളിൽ ആത്മമായ സാക്ഷാത്കാരം എന്ന് പറയുക തന്നെ മലയാളത്തില് മാനിഫെസ്റ്റേഷൻ.
നമ്മളെ തൃപ്തിപ്പെടുത്തുക. അങ്ങനെ തൃപ്തിപ്പെടുത്തും തോറും നമ്മളിലേക്ക് പുതിയ കാര്യം വന്നുകൊണ്ടിരിക്കും. സോ അങ്ങനെ മാത്രമേ നമ്മളിലേക്ക് എന്ത് കാര്യം ആകർഷിക്കുള്ളൂ. Without action. Okay, without action. Action പോലെ വർക്ക് ചെയ്യും സംഭവം. നിങ്ങൾക്ക് ആക്ഷൻ ഒന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ നിന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും സംഭവം. അത്രയും പവർഫുൾ സംഭവമാണ് ഈ ടൂള്. ഞാനിത് വന്ന കാരണം അതുകൊണ്ടാണ്. കാരണം ഞാൻ ലൈഫിൽ ഒരു ആക്ഷൻ എടുക്കാതെ തന്നെ പല കാര്യങ്ങളും നേടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എന്തുകൊണ്ട് ഞാനിത് പഠിപ്പിച്ചു കൂടാ എന്നുള്ളതാണ് ചിന്തിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിന് ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിറവാവുക. What you think you become, കേട്ടിട്ടുണ്ടാവും. What you think you become. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളായി തീരും, അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്, നിങ്ങൾ ആരായി തീരാൻ ആഗ്രഹിക്കുന്നത്, ആ ആളെ ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുക. നിങ്ങൾക്ക് ഒന്നുമില്ല എന്ന് പറയരുത്. മറ്റുള്ളവന് വില കിട്ടിക്കഴിഞ്ഞാൽ അസൂയപ്പെടരുത്. അത് വേണ്ട, അസൂയ സംഭവമേ നമുക്ക് വേണ്ട, സ്വാർത്ഥതയും വേണ്ട. അറിവുണ്ടോ പറയുക. ഞാൻ പലപ്പോഴും പറഞ്ഞ കാര്യമാണ് നിങ്ങളുടെ അടുത്ത്, ഈ ഒരു എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ലൈക്കോ കമന്റോ ഒന്നും ചെയ്തെങ്കിലും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഷെയർ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുക എന്നുള്ളതാണ് ഷെയർ എന്ന് പറയുന്നത്. കൊടുക്കുമ്പോഴില്ലേ നിങ്ങളിലേക്ക് ഇനി അപാരമായി ഇത് കിട്ടും. ഓക്കെ, അപ്പൊ കൊടുക്കാൻ ശരിക്കും എപ്പോഴും. അതുകൊണ്ട് ഈ ഒരു കാര്യം ഞാൻ പഠിപ്പിക്കുന്ന ഈ ഒരു ക്ലാസ് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ഷെയർ എന്ന് പറയുന്ന സംഭവം, ഷെയർ ദാനമാണ് ഷെയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുന്ന പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ വേറെ ആൾക്കൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയോ ഫ്രണ്ട്സോ ആരെങ്കിലും ആയിക്കോട്ടെ, ഷെയർ കൊടുക്കുക. അവരോട് പറയാ, ഈ ക്ലാസ് നിങ്ങൾ കണ്ടുനോക്ക്, ചിലപ്പോൾ നിനക്കെന്തെങ്കിലും മാറ്റം ഉണ്ടായാലോ, ഞാൻ കൊടുക്കാൻ ശ്രമിക്കാം. അത് വലിയ കാര്യമാണ്. കാരണം നമ്മളൊരു ആളെ രക്ഷിക്കുക എന്ന് പറയുന്നത്, ഞാൻ ചെയ്യുന്ന എന്താണ്, എൻ്റെ അറിവ് ഷെയർ ചെയ്യുന്നു. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ അറിവ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടു പോകില്ല, അറിവ് കൂടുകയേ ഉള്ളൂ. അറിവല്ല, അതിനേക്കാൾ അപാരമായി കിട്ടും നിങ്ങൾ ലൈഫിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം എന്താണോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് പകരുക. അത് നിങ്ങൾ പണമായിക്കോട്ടെ, സ്മൈൽ ആയിക്കോട്ടെ, അനുഗ്രഹമായിക്കോട്ടെ, പ്രാർത്ഥന ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, കൊടുക്കുക. കൊടുക്കും തോറും നിങ്ങളിലേക്ക് എന്താണ് ആവശ്യം അത് വന്നുകൊണ്ടേയിരിക്കും ഓരോ വഴികളിലൂടെയും. അത്രയും മനോഹരമായൊരു സംഭവമാണ് ഈ പറഞ്ഞ ലോ ഓഫ് അട്രാക്ഷൻ. കാരണം നമ്മുടെ ഉള്ളിൽ നമുക്ക്, എനിക്കായാലും നിങ്ങൾക്കായാലും ഇത് അറിഞ്ഞോ അറിയാതെയോ നടക്കുന്നുണ്ട്. നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് വരുന്നതും നെഗറ്റീവ് ആയിരിക്കും. നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ വരുന്നതും പോസിറ്റീവ് ആയിരിക്കും. So think positive, spread positive. ചിന്തിക്കുക പോസിറ്റീവ്, കൊടുക്കുക പോസിറ്റീവ്.
നമ്മൾ ചിന്തിക്കും തോറും നമ്മളിലേക്ക് വരുന്ന ഓരോ കാര്യവും പോസിറ്റീവ് ആയിരിക്കും, അതിലൊരു മാറ്റവുമില്ല. അതുകൊണ്ട് എനിക്ക് അതില്ല ഇതില്ലെന്ന് പറയാതെ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്, സമ്പൽ സമൃദ്ധിയായിരിക്കുക. ഇനി നിങ്ങൾക്ക് പണം വരണമെങ്കിൽ, പണമായിക്കോട്ടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ സംഭവം വരണമെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് അതുണ്ടായിരിക്കുക. ഓക്കെ, നിങ്ങളേതുണ്ടായിരിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സമൃദ്ധമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങളും. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാനിപ്പോ സമ്പന്നാണെന്നുള്ളത് അങ്ങോട്ട് അഭിനയിക്കാം. ഓൾറെഡി എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് സമ്പത്ത് ഇത്രയും വേണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഒരു വലിയ വീട്, വാഹനം വേണം. ആ വീടിനെ പറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുക. ആ വീട് ഏത് വീടാണ് വേണ്ടത്, ആ വീടിനെ പറ്റി നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക എപ്പോഴെപ്പോഴും. ആ വീട് താമസിക്കുന്ന പോലെ കാണുക, അവിടെ കിച്ചണിലെ വർക്ക് ചെയ്യുന്ന കാണുക, അവിടുത്തെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക, ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് ഇത് വരാനുള്ള ഒരു പവർ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ പറയും, സാറേ ഇത് എത്ര നാൾ വേണ്ടി വരുമെന്ന് പറയും. ഒരിക്കലും കൗണ്ട് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ല കാര്യം. ഒരു ലക്ഷ്യം വെക്കുക, പക്ഷെ കൗണ്ട് ചെയ്യാതിരിക്കുക, കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ഇരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ആ പ്രതീക്ഷ ഉണ്ടെങ്കിൽ നമുക്കുള്ള സാഹചര്യവും സന്ദർഭവും വ്യക്തികളൊക്കെ നമ്മൾക്ക് വരും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ ചോദിക്കുന്ന നെക്സ്റ്റ് ചോദ്യമാണ്, നിങ്ങളുടെ ഇത് എങ്ങനെയാണ് കാണാൻ പറ്റുന്നുള്ളത്. ഈ പറഞ്ഞ പോലെ ദൃശ്യവൽക്കരണം, അതും എളുപ്പമാണ്. എങ്ങനെ ചെയ്യാം? നമ്മളിപ്പോ നിങ്ങൾ പറയുന്നു, ഒരു കിച്ചനെ പറ്റി നിങ്ങൾ ആലോചിക്കരുത്, കിച്ചണിൽ നിങ്ങൾ ജോലി ചെയ്യുന്നത് ആലോചിക്കരുത്, അവിടെ ഫ്രിഡ്ജ് ഉണ്ട് ആലോചിക്കരുത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മൈൻഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിച്ചൺ വന്നിട്ടുണ്ടെങ്കിൽ കിച്ചൺ വരും, ഫ്രിഡ്ജ് വരും, എല്ലാം വരും. വരൂല്ലേ? വരും. ഞാൻ പറഞ്ഞതാണ് ആലോചിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ആലോചിച്ചു, അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ചൂടെ? നമ്മൾ എന്ത് കാര്യമാണോ കൊടുക്കുന്ന മൈൻഡിലേക്ക്, ആ സംഭവം നമ്മളിലേക്ക് തന്നെ തിരിച്ചു തരും. മൈൻഡിന് റിയൽ ഏതാ ഫേക്ക് എന്നറിയില്ല. ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, ആപ്പിൾ എന്ന് പറഞ്ഞു. ആപ്പിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു മൈൻഡിൽ ആപ്പിൾ വരും, കയ്യിൽ ഒരു ആപ്പിൾ വരുന്നു. ചുവന്ന ആപ്പിൾ ആയിരിക്കാം, ഗ്രീൻ ആപ്പിൾ ആയിരിക്കാം. ഇനി ആപ്പിൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ആപ്പിൾ എന്നുള്ള പേര് വരില്ല, ആപ്പിൾ എന്ന് എഴുതി വരില്ലല്ലോ, ആപ്പിളിന്റെ കാണുമല്ലോ ചെയ്യുള്ളൂ ആപ്പിളിന്. അതാണ് ഇതിന് പറഞ്ഞ ഒരു സംഭവം. അപ്പോൾ നമ്മൾ മൈൻഡിന് കൊടുക്കുന്നത് ഒരു ഇമേജിനാണ്. മൈൻഡിന് ഭാഷ അറിയില്ല, ലാംഗ്വേജ് അറിയില്ല, ഇംഗ്ലീഷോ മലയാളം അറിയില്ല. അപ്പൊ മൈൻഡിന് പറയേണ്ട കാര്യം ഇങ്ങനെ ഓരോ കാര്യം കാണിച്ചു കൊടുക്കുക, എന്നും നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുക. കാണിച്ച് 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 വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ സംഭവം ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് നടക്കും. ഞാനിവിടെ പറഞ്ഞ കാര്യം വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ദാനം ഒരിക്കലും മറക്കാത്ത സംഭവമാണ് ദാനം എന്ന സംഭവം. അത് നമ്മൾ കൊടുക്കുന്നതോറും നമ്മളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എപ്പോഴായാലും. അതുകൊണ്ട് കൊടുക്കുക. നിങ്ങളിലേക്ക് മേജിക് എന്ന് പറയുന്ന സംഭവം, മാന്ത്രികത, മേജിക്കോ മിറാക്കിൾസോ അതൊക്കെ നടക്കും നിങ്ങൾക്ക്, ഞാൻ ഉറപ്പ് പറയുന്നു. ഓക്കെ, അപ്പോ ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം ഞാൻ നിർത്തുന്നു. Thank you so much. All the best.